അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹമുള്ള ശ്രോതാക്കളെ, ഇന്ന് ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യപ്പെടുന്നത്. അത്യന്താധുനിക ആധുനിക ടെക്നോളജിയുടെ ഈ കാലഘട്ടത്തിൽ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം വളരെ ശിഥിലമായി കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ആധുനിക തലമുറയിലെ ഗുരുശിഷ്യ ബന്ധം, അതിലെ പ്രയാസങ്ങളും ഒക്കെ നാം ധാരാളം കാണുന്നവരാണ്. മാർഗദർശനം നഷ്ടപ്പെടാതിരിക്കാൻ ഏത് സാഹചര്യത്തിലും ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഏതൊരാൾക്കും ഒരാൾ അത്യാവശ്യമാണ്. ആ വഴിയിൽ വെളിച്ചം കാണിക്കുന്നവരെ നാം ഗുരു എന്ന് വിളിക്കും. ഇതാണ് ഗുരു എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് സ്കൂളിലെ അധ്യാപകനായാലും ആത്മീയ ഗുരുവായാലും അവരെ ആദരിക്കുകയും അവരോട് നല്ല വ്യക്തിബന്ധം സ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ ആ വെളിച്ചം നമുക്ക് കിട്ടാൻ ഏറ്റവും അനിവാര്യമായത്. ഇന്ന് ഇരുപത്തി രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നത്തെ വാർത്താ മീഡിയകളിലൊക്കെ വളരെ എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരു വിദ്യാലയത്തിൽ മൊബൈൽ വാങ്ങി വെച്ചതിൻ്റെ പേരിൽ തൻ്റെ അധ്യാപകനോട് വളരെ പരുഷമായ രീതിയിൽ കയർക്കുന്ന ഒരു രംഗം നമ്മളെല്ലാവരും കണ്ടു. കൊല്ലും എന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. ഒരു വിദ്യാർത്ഥിയുടെ നാവിൽ നിന്ന് അധ്യാപകന് നേരെ കൈ ചൂണ്ടിയുള്ള ആക്രോശമാണ് നാം കണ്ടത്. എത്ര തവണ ആ വീഡിയോ ആവർത്തിച്ചു കണ്ടു എന്ന് ഓർമ്മയില്ല. നേരം വെളുത്താൽ വീണ്ടും കുട്ടികളുടെ മുന്നിലേക്ക് പോകണമോ എന്നോർത്തപ്പോൾ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാളിനെയാണ് അതേ സ്കൂളിലെ വിദ്യാർത്ഥി ഓഫീസിൽ കയറി വെല്ലുവിളിക്കുന്നത്. സ്കൂളിൻ്റെ നിയമത്തിന് വിരുദ്ധമായി ക്ലാസ്സിൽ മൊബൈൽ ഫോൺ കൊണ്ടുവന്നതിൻ്റെ പേരിലാണ് അധ്യാപകൻ ഫോൺ പിടിച്ചു വെച്ചത്. എന്നാൽ തൻ്റെ ഫോൺ തിരിച്ചു തന്നില്ലെങ്കിൽ പുറത്തിറങ്ങിയാൽ അധ്യാപകനെ ശരിപ്പെടുത്തും എന്നാണ് ഓഫീസിൽ കയറി കുട്ടി വെല്ലുവിളിക്കുന്നത്. അധ്യാപകരുടെ നിസ്സഹായാവസ്ഥ ഈ വീഡിയോയിൽ നമുക്ക് വ്യക്തമാണ്. സ്കൂളിലായാലും മറ്റു മാതപാഠ ഭാഷ പാഠശാലകളിലായാലും കോളേജുകളിലുമായാലും ഓരോ അധ്യാപകരും അനുഭവിക്കുന്ന മാനസിക പ്രയാസത്തിൻ്റെ നേർചിത്രമാണ് ഈ വീഡിയോയിൽ നിസ്സഹായനായിരിക്കുന്ന ആ അധ്യാപകനിലൂടെ നാം കാണുന്നത്. അല്പസമയത്തേക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനലുകളിലും നിറഞ്ഞു നിന്നെങ്കിലും പുതിയ വാർത്ത കിട്ടുന്നതോടെ എല്ലാവരും അത് മറക്കും. പക്ഷേ ആ ദൃശ്യം നേരിൽ കണ്ട ഓരോ അധ്യാപകനും ആ അനുഭവ വഴിയിലുള്ള ഓരോ ഗുരു ഗുരുക്കന്മാരും അതിൻ്റെ ആഘാതത്തിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനാവില്ല. ഇന്നത്തെ തലമുറ അത്തരം പ്രവണതകൾ ധാരാളം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
വളരെ സ്വതന്ത്രമായ ഫ്രീഡം നൽകുകയും എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും പലരുടെയും തെറ്റായ രീതിയിൽ ഉണ്ടായതുകൊണ്ടാണ് വിദ്യാർത്ഥികളൊക്കെ ഈ വഴിയിലേക്ക് പോകുന്നത്. ക്യാമ്പസിനുള്ളിൽ പുകവലിക്കുന്നത് നേരിൽ കണ്ട് വാണിംഗ് നൽകിയതിൻ്റെ പേരിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തപ്പോൾ മാനസിക പീഡനത്തിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടത് അധ്യാപകനായിരുന്നു. ഇത്തരം കേസുകളിൽ അധ്യാപകർ കണ്ണു ചിമ്മേണ്ട ഒരു സാഹചര്യമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അധ്യാപ അധ്യാപ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെ അവരെ അവരെ നേർവഴിയിൽ എത്തിക്കാൻ ഉപദേശിക്കുകയോ ഒന്നും പറയുകയോ ചെയ്താൽ അധ്യാപകർ പ്രതികളാകുന്ന ഒരു സാഹചര്യത്തിലാണ് നാം കാണുന്നത്. മറ്റു വഴിവിട്ട ജീവിത ശൈലികളോ കണ്ടാൽ തിരുത്താൻ പോലും ഇന്ന് അധ്യാപകർക്ക് ധൈര്യമില്ലാതായിരിക്കും. എന്നാലും മക്കളെ സ്നേഹിക്കുന്ന അധ്യാപകർക്ക് അടങ്ങി നിൽക്കാനാവില്ല. അവർ പ്രതികരിക്കും. പക്ഷേ വിദ്യാർത്ഥി തൻ്റെ മാനം രക്ഷിക്കാൻ രക്ഷിതാക്കളോടോ പോലീസ് സ്റ്റേഷനിലോ പരാതിപ്പെട്ട് മാനസിക പീഡനമാക്കി മാറ്റി അധ്യാപകരുടെ മാനവും കുടുംബജീവിതവും നഷ്ടപ്പെടുത്തുന്ന കഥകൾ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ബാലാവകാശത്തിൻ്റെ പേരിൽ തനിക്ക് കിട്ടുന്ന ആ ആനുകൂല്യം മുതലെടുത്ത് കുട്ടി നിയമത്തെയോ നിയമപാലകരെയോ പ്രപഞ്ചനാഥനെയോ ഭയക്കാതെ താന്തോന്നിയായി വളരുകയാണ്. ഇതൊന്നും തിരിച്ചറിയാതെ മിക്ക രക്ഷിതാക്കളും കുട്ടിയെ പിന്തുണക്കുകയും ചെയ്യുകയാണ്. അശ്രദ്ധമായ ഡ്രൈവിങ്ങിൻ്റെയോ നിയമലംഘനത്തിൻ്റെയോ പേരിൽ പിടികൂടിയാൽ നിയമപാലകരോട് കയർക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന കൗമാരങ്ങൾ ദൃശ്യങ്ങൾ നമുക്ക് ധാരാളം കാണാൻ സാധിക്കും. പക്ഷേ പരിഹാരത്തെക്കുറിച്ച് മാത്രം ആരും സംസാരിക്കുന്നില്ല. ചെറിയ പ്രായത്തിൽ മക്കളെ കയറൂരി വിടുന്ന രക്ഷിതാക്കൾ കുട്ടികൾ കൗമാരത്തിലെത്തുന്നതോടെ അവരെ ഭയന്ന് ജീവിക്കുന്ന സാഹചര്യമാണ്. നമ്മൾ കണ്ടില്ലേ, ലഹരിക്കടിമപ്പെട്ട ഒരു മകൻ സ്വന്തം പൊറ്റുമ്മയെ ജീവൻ നഷ്ടപ്പെടുത്തി കൊലപ്പെടുത്തി, നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയെ കളഞ്ഞ ധാരാളം സംഭവങ്ങൾ ഇന്നും ഇന്നലെയും നാം കണ്ടതാണ്. ചുരുക്കത്തിൽ കുട്ടികളിൽ എന്ത് ആഭാസം കണ്ടാലും സ്വഭാവം കണ്ടാലും കണ്ടില്ലെന്ന് നടിച്ച് തൻ്റെ സ്വന്തം തടി സുരക്ഷിതമാക്കുന്ന അധ്യാപകരും മക്കളുടെ ഭാവി എന്തോ ആവട്ടെ തൻ്റെ ഉത്തരവാദിത്വം എന്ന നിലയ്ക്ക് ഭക്ഷണവും ആവശ്യവസ്തുക്കളും നൽകി വളർത്തുകയും ചെയ്യുന്ന രക്ഷിതാക്കളും മാത്രമാണ് ഇന്ന് സമാധാനത്തോടെ ജീവിക്കുന്നത്. അഥവാ ആത്മാർത്ഥതയുള്ള അധ്യാപകരും രക്ഷിതാക്കളും മുൾമുനയിലാണ് ജീവിക്കുന്നത്. തിരുത്താൻ പോയാൽ തിരുത്താൻ പോയാൽ പരിഹാസം കേൾക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ തെറിവാക്കുകൾ കേൾക്കേണ്ടി വരികയാണ്, അതുമല്ലെങ്കിൽ മാനസിക പീഡനത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേക്കാം എന്ന് ഭയന്ന് മക്കൾ വഴിപിഴക്കുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ്. അധ്യാപക സമൂഹമേ, നമ്മൾ നിസ്സഹായരാണ്. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നത് ജോലിയിൽ ആത്മാർത്ഥത ഇല്ലാത്തവർക്ക് സമാധാനമെന്ന് തിരുത്തി വായിക്കേണ്ടിയിരിക്കുകയാണ്.
പിഞ്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി പീഡിപ്പിച്ച കൊന്നു പിശാചുക്കളും കാമുകന്മാർക്കും വേണ്ടി സ്വന്തം മക്കളെ വഴിയാധാരമാക്കി സുഖം തേടിപ്പോയ രക്ഷിതാക്കളും രാഷ്ട്രീയത്തിലോ ഭരണസിരാ കേന്ദ്രങ്ങളിലോ സ്വാധീനത്തിൻ്റെ പേരിൽ സുഖജീവിതം നയിക്കുമ്പോൾ സ്വന്തം മക്കളെ പോലെ കരുതി തൻ്റെ ശിഷ്യന്മാരെ തിരുത്താൻ ശ്രമിച്ച് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ജയിലറകളിലും ഏകാന്തതയിലും ജീവിതം തള്ളി നീക്കുന്ന അധ്യാപകർ ധാരാളമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്കാവുകയുള്ളൂ. നിങ്ങൾക്കോ വഴിയിൽ പിഴക്കുന്ന ഈ ന്യൂജൻ മക്കൾക്കോ ആ പഴയ മനോഹരമായ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ വല്ല പ്രതീക്ഷയുമുണ്ടോ? പഴയ കാലത്ത് ഗുരുശിഷ്യബന്ധം, അവരോടുള്ള ആദരവ്, അവരോടുള്ള സ്നേഹം, അവരോടുള്ള ബഹുമാനം നമ്മളിപ്പോഴും ഓർത്തു പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഇവരുടെ നല്ല മനസ്സിനും ഇവരെ ഉപദേശിക്കാൻ രക്ഷിതാക്കൾക്കും സന്മനസ്സും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ മക്കൾക്ക്, വളർന്നു വരുന്ന ന്യൂജൻ തലമുറക്ക് ശരിയായ ദിശാമാർഗം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പ്രത്യാശിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.